അവൻ എപ്പോഴും തന്നെക്കാൾ താഴെയുള്ളവനെ നോക്കും, മുകളിലുള്ളവനെ നോക്കുകയില്ല. ഇത് ജീവിതത്തിൽ അങ്ങേയറ്റം സമാധാനം നൽകുന്ന ഒരു കാര്യമാണ് നമ്മെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കുക എന്നുള്ളത്. നബി പറഞ്ഞതാണ്, ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫലു മിൻകും വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖക്കും. നിങ്ങൾ മുകളിലുള്ളവരിലേക്ക് നോക്കരുത്, താഴെയുള്ളവരിലേക്ക് നോക്കുക. ദാലിക അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും. അള്ളാഹുവിന്റെ നിഅമത്തിനെ നിങ്ങൾ നിസ്സാരമായി കാണാതിരിക്കാൻ അതാണ് നല്ലത്. നോക്കൂ, നിങ്ങൾ എത്ര സത്യമാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ മുകളിലുള്ളവരിലേക്ക് നോക്കിയാൽ നമുക്ക് അള്ളാഹുവിനോട് നന്ദി കാണിക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. നമ്മുടെ താഴെയുള്ളവരിലേക്ക് നോക്കിയാലോ നമുക്ക് അള്ളാഹുവിനോട് അങ്ങേയറ്റം നന്ദിയായിരിക്കും. ആരോഗ്യം, ആഫിയത്ത്, അതുപോലെ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ നിഅമത്തുകളും അതിനേക്കാളും കുറഞ്ഞ ആളുകൾ ഈ ലോകത്തുണ്ട്. അതാലോചിച്ചാൽ നമുക്ക് സമാധാനമുണ്ടാകും. നേരെ തിരിച്ചാണെങ്കിലോ, നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മൾ നോക്കുന്നത് നമ്മുടെ മുകളിലുള്ള ആളുകളിലേക്കാണെങ്കിലോ ഒരിക്കലും നമുക്ക് സമാധാനം ഉണ്ടാവുകയുമില്ല. എത്ര കിട്ടിയാലും നമ്മളതിനേക്കാളും നമ്മുടെ മുകളിൽ വേറെ ഒരാളുണ്ടാകും. അതുകൊണ്ടാണ് ഒരു ചിത്രം കുറച്ച് മുമ്പ് കണ്ടിരുന്നു. ഈ ഒരു സങ്കല്പം ഒരാളൊരു ചിത്രമാക്കി മാറ്റിയിട്ട്, ഒരാൾ ഒരു കാറ്, കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞൊരു കാറാണ്, പഴയ ഒരു കാറാണ്, അതിലിരിക്കുന്ന ഒരാൾ, അയാളുടെ മുന്നിൽ വേറൊരു നല്ല കാറ് കാണുന്നുണ്ട്, കുറച്ച് ഭംഗിയുള്ളൊരു കാറ് കാണുന്നുണ്ട്, പുതിയ കാറ്. ഈ പഴയ കാറിലിരിക്കുന്ന ആൾ മുന്നിൽ കാണുന്ന കാറിൽ നോക്കി വിഷമിക്കുകയാണ്, എനിക്കിത് കിട്ടിയില്ലല്ലോ. ഇയാളുടെ പിറകിൽ ഒരു ബൈക്കിൽ ഒരാൾ ഇരിക്കുന്നുണ്ട്, അവന് ഒരു കാറ് കിട്ടിയില്ലല്ലോ, മുന്നിലുള്ള ആളെ നോക്കി സങ്കടപ്പെടുകയാണ്. ഈ ബൈക്ക് പോകുന്ന ആൾ അതിൻ്റെ പിന്നിൽ ഒരു സൈക്കിളിൽ പോകുന്ന ആളുണ്ട്. സൈക്കിളുകാരൻ ഈ ബൈക്കുകാരനെ നോക്കി സങ്കടപ്പെടുന്നുണ്ട്. ബൈക്കുകാരൻ്റെ പിന്നിൽ നടന്നു പോകുന്ന ഒരാളുണ്ട്, അവൻ ഒരു സൈക്കിൾ കിട്ടിയില്ലല്ലോ എന്നുള്ള വിഷമത്തിലാണ്. അതിൻ്റെ പിറകിൽ നടക്കുന്നവൻ്റെ പിറകിൽ ചെരുപ്പില്ലാതെ നടക്കുന്ന ഒരാളുണ്ട്, അവന് ഈ വെയിലത്ത് നടക്കുമ്പോൾ ഒരു ചെരുപ്പുണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നു. അതിൻ്റെ പിന്നിൽ കാലില്ലാത്ത ഒരാളുണ്ട്, നടക്കാനൊരു കാലുണ്ടായിരുന്നെങ്കിൽ എന്നാണ് അവൻ്റെ ആഗ്രഹം. ഇങ്ങനെ ഓരോരുത്തരും അവൻ്റെ മുന്നിലുള്ളവനെ നോക്കി വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ നേരെ തിരിച്ചു നോക്കിയിരുന്നെങ്കിലോ അവർക്കെല്ലാവർക്കും സമാധാനമുണ്ടാകും. ഇങ്ങനെയാണ് നമ്മുടെയൊക്കെ ജീവിതം യഥാർത്ഥത്തിൽ. നമ്മൾ മുന്നിലേക്ക് നോക്കി, മുകളിലേക്ക് നോക്കി നന്ദി കെട്ടവരായി, അള്ളാഹുവിൻ്റെ അടുക്കൽ നമ്മൾ നന്ദി കെട്ടവരെന്നുള്ള സ്ഥാനവും നമുക്ക് ദുനിയാവിലെ ജീവിതം അങ്ങേയറ്റം ഞെരുക്കവും ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുന്ന അവസ്ഥ. നേരെ മറിച്ച് താഴെയുള്ളവരിലേക്ക് നോക്കിയാൽ ദുനിയാവിൽ നമുക്ക് സന്തോഷമായിരിക്കും, ഞാൻ അവനേക്കാൾ മെച്ചമാണല്ലോ, അൽഹംദുലില്ലാ. അതുപോലെ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് നന്ദി എന്ന് പറയുന്ന വലിയ സ്ഥാനവും കിട്ടും. ഖലീലും മിൻ ഇബാദി അശ്ശക്കൂർ എന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. വളരെ അപൂർവമാണ് നന്ദിയുള്ളവർ. ആ സ്ഥാനത്തേക്ക് നമ്മളെത്തും. നന്ദി കാണിച്ചാലോ ലൈൻ ശക്കർത്തും ലഅസീദന്നക്കും, അള്ളാഹു ഈ നിഅമത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ എത്ര വലിയ നഷ്ടമാണ് ഈ മുകളിലേക്ക് നോക്കുക എന്ന് പറയുന്ന പരിപാടി. അതാണ് ഇന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സ്കൂളിലൊക്കെ കുട്ടികൾ പഠിപ്പിക്കുക എന്താണ്? കൂടുതൽ എങ്ങനെ സമ്പാദിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്യം ശരിയാണ്, ഒരു മുഅ്മിൻ ഒരിക്കലും അവൻ്റെ ലക്ഷ്യം ചെറുതായി പോകാൻ പാടില്ല. അവൻ ഏത് മേഖലയിലാണെങ്കിലും ഉയർന്ന ലക്ഷ്യം വേണം. പക്ഷേ അതോടൊപ്പം തന്നെ അവൻ്റെ അധ്വാനം കഴിഞ്ഞാൽ അവൻ എന്താണോ കിട്ടിയത്, അവൻ ശരിയാണ് പരീക്ഷയ്ക്ക് പഠിച്ചു, കിട്ടി, റിസൾട്ട് വന്നു. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ പിന്നോട്ട് നോക്കുക, ആർക്കാണോ തന്നെക്കാളും കുറവുള്ളതെന്ന് നോക്കുക, അതുവരെ അധ്വാനിക്കുക. ഇതായിരിക്കണം ഒരു മുഅ്മിൻ്റെ നിലപാട്.